സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളും എന്ത് പറഞ്ഞ് വോട്ട് ചോദിക്കും? വികസനവും പുരോഗതിയും വാഗ്ദാനങ്ങളും പറഞ്ഞ് വോട്ട് ചോദിക്കും. പക്ഷേ വികസനത്തിൻ്റെ പേരിൽ വോട്ട് ചോദിക്കാൻ സാധിക്കാത്ത ഏതെങ്കിലും സ്ഥലമുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരമാണ് വയനാട് ജില്ലയിലെ കുറിച്യാട് എന്ന ആദിവാസി വനമേഖല. റോഡ് ടാർ ചെയ്യാൻ പോയിട്ട് കുഴി കല്ലിട്ടടയ്ക്കാൻ പോലും സാധിക്കാത്ത ഇടത്തേക്ക് വികസന വാഗ്ദാനങ്ങളുമായി വോട്ട് ചോദിച്ച് ചെല്ലാൻ സാധിക്കില്ല. ആദിവാസി ഗ്രാമമായ കുറിച്യാട് എന്തെങ്കിലും നിർമ്മാണം നടത്തണമെങ്കിൽ വനം വകുപ്പിൻ്റെ അനുമതി വേണം. അതിനാൽ വികസനവും പറഞ്ഞ് ഇവിടേക്ക് ചെല്ലാൻ സാധിക്കില്ല. നിലവിലുള്ള ആനുകൂല്യങ്ങൾ മുടങ്ങാതിരിക്കുന്നത് ഉറപ്പാക്കാമെന്നത് മാത്രമാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകാൻ സാധിക്കുന്ന ഉറപ്പ്. വികസനത്തിൻ്റെയോ ക്ഷേമത്തിൻ്റെയോ പേരിൽ വോട്ട് ചോദിക്കാൻ സാധിക്കാത്ത അപൂർവ ഇടങ്ങളിൽ ഒന്നാണ് കുറിച്യാട്. എന്നിരുന്നാലും ജനാധിപത്യത്തിൻ്റെ ഉത്സവത്തിൽ കുറിച്ചാട്ടുകാരും സജീവമായി തന്നെ പങ്കെടുക്കുന്നു. കുറിച്യാട് എഴുപത്തിനാല് പേർക്കാണ് വോട്ടവകാശമുള്ളത്. ഇവർക്കായി ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് സ്റ്റേഷൻ ഒരുക്കുന്നുണ്ട്. എട്ട് കിലോമീറ്റർ ദൂരം കാടിനുള്ളിലൂടെ സഞ്ചരിച്ച് വേണം ഈ ബൂത്തിലെത്താൻ. വയനാട്ടിലെ ബത്തേരിയിൽ നിന്നും പുൽപ്പള്ളിയിലേക്കുള്ള റോഡിൽ ചെതലയത്ത് നിന്നും കൊടുംകാട്ടിലൂടെ സഞ്ചരിച്ചാലാണ് കുറിച്യാട് എന്ന വനഗ്രാമത്തിൽ എത്താൻ സാധിക്കുന്നത്. ബത്തേരി നിയോജകമണ്ഡലം എൺപത്തിമൂന്നാം നമ്പർ ബൂത്താണ് കുറിച്യാട്. വോട്ടർമാർ ഏറ്റവും കുറവുള്ളതും ഒറ്റ സമുദായം മാത്രം വോട്ട് രേഖപ്പെടുത്തുന്ന സ്ഥലവുമാണ് ഇത്. കാട്ടുനായ്ക്കർ വിഭാഗത്തിൽപ്പെടുന്ന മുപ്പത്തിനാല് കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. അടുത്ത കാലം വരെ ചെട്ടി സമുദായക്കാരും ഇവിടെയുണ്ടായിരുന്നു. സ്വയം സന്നദ്ധ പുനരധിവാസ പദ്ധതി പ്രകാരം ഇവർ കുറിച്യാട് വിട്ടതോടെയാണ് ഇവിടെ കാട്ടുനായ്ക്കർ മാത്രമായത്. കാട്ടുനായ്ക്കരിൽ പലരും ഇവിടം വിടാൻ തയ്യാറുമല്ല. എന്നു മുതലാണ് കുറിച്യാട് മനുഷ്യവാസം തുടങ്ങിയത് എന്ന് കൃത്യമായി അറിയില്ല. ആദിമകാലത്ത് വയനാട്ടിലെ പ്രധാനപ്പെട്ട സ്ഥലമായിരുന്നു കുറിച്യാട്. പഴശ്ശിരാജ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിയിരുന്നതായി വിവരമുണ്ട്. ചെട്ടി സമുദായമായിരുന്നു കൃഷി ആരംഭിച്ചതും കൃഷിയിടത്തിന്റെ ഉടമകളും. വിശാലമായ നെൽപ്പാടങ്ങളിൽ അവർ കൃഷിയിറക്കി. ആദിവാസികളായിരുന്നു ചെട്ടിമാരുടെ തൊഴിലാളികൾ. അവസാനത്തെ ചെട്ടിയും കുറിച്യാട് വിട്ടതോടെ വിശാലമായ കൃഷിസ്ഥലങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടു. ഈ സ്ഥലം ഇപ്പോൾ പുല്ലുകൾ തഴച്ചു വളരുന്ന സ്ഥലമായി. കൃഷി നിലച്ചതോടെ ആദിവാസികൾ കന്നുകാലി വളർത്തലിലേക്കും പരിപാലനത്തിലേക്കും വനവിഭവങ്ങൾ ശേഖരിക്കുന്ന തൊഴിലിലേക്കും തിരിഞ്ഞു. വയലുകൾ ഉപേക്ഷിക്കപ്പെട്ടപ്പോൾ കന്നുകാലികളെ മേയ്ക്കുന്നതിന് ധാരാളം സ്ഥലമായി. ഇതോടെ നൂറുകണക്കിന് കന്നുകാലികളെയാണ് ഇവിടെ വളർത്തുന്നത്. കുറിച്ചാട്ടുകാരുടെ ഉടമസ്ഥതയിൽ രണ്ട് ജീപ്പുകളുണ്ട്. ഈ ജീപ്പുകളിലാണ് വനഗ്രാമത്തിൽ നിന്ന് അകത്തേക്കും പുറത്തേക്കും പോകുന്നത്. പണ്ട് നടന്നായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. വന്യമൃഗങ്ങളെ ഭയന്നിട്ട് ഇപ്പോൾ നടന്നു പോകാൻ ആരും മിനക്കെടാറില്ല. നാലാം ക്ലാസ് വരെയുള്ള ഏകാധ്യാപക വിദ്യാലയത്തിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ ശേഷം വിദ്യാർത്ഥികൾ ദൂരെ ഹോസ്റ്റലുകളിൽ നിന്ന് പഠിക്കുന്നുണ്ട്. യുവാക്കളിൽ ചിലർ പുറത്ത് പണിയെടുക്കാൻ പോകാറുണ്ട്. കാട് എന്നത് കുറിച്യാട്ടെ കാട്ടുനായ്ക്കരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. അതിനാൽ അവർ ഇവിടം വിട്ടു പോകാൻ തയ്യാറല്ല. സ്വയം സന്നദ്ധ പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയതിനാലും വനത്തിനുള്ളിലായതിനാലും വികസനം വരുമെന്ന് കുറിച്ചാട്ടുകാർ കരുതുന്നതേയില്ല. നൽകാൻ സാധിക്കുന്ന പ്രധാന വാഗ്ദാനം സ്വയം സന്നദ്ധ പുനരധിവാസ പദ്ധതി പ്രകാരം വനത്തിൽ നിന്ന് പുറത്തുപോയാൽ നിലവിൽ ലഭിക്കുന്ന പതിനഞ്ച് ലക്ഷം രൂപ വർദ്ധിപ്പിക്കാം എന്നതാണ്. എന്നാൽ വനത്തിൽ നിന്ന് പുറത്തു പോകാൻ താല്പര്യമില്ലാത്ത കുറിച്ചാട്ടുകാർക്ക് ആ വാഗ്ദാനവും സ്വീകാര്യമല്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും വോട്ട് ചെയ്യുന്ന കാര്യത്തിൽ ഇവർ വിമുഖത കാണിക്കാറില്ല.
ചില തെരഞ്ഞെടുപ്പുകളിൽ കുറിച്യാട് പോളിംഗ് ബൂത്തുകൾ ഉണ്ടാകാറില്ല. കാലാവസ്ഥയും മാവോയിസ്റ്റ് ഭീഷണിയും മറ്റ് സാങ്കേതികത്വവും കാരണമാണ് പോളിംഗ് സ്റ്റേഷൻ അനുവദിക്കാത്തത്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇവരെ വനത്തിന് പുറത്തേക്ക് കൊണ്ടുവന്ന് വോട്ട് ചെയ്യാനുള്ള സംവിധാനം ഒരുക്കുകയാണ് പതിവ്. ബൂത്ത് എവിടെയായാലും കുറിച്യാട്ടുകാർ ഓടി വന്ന് വോട്ട് ചെയ്യും. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോടുള്ള ആഭിമുഖ്യം കൊണ്ടോ വികസനം വരുമെന്നോ പ്രതീക്ഷിച്ചല്ല കുറിച്യാട്ടുകാർ വോട്ട് ചെയ്യുന്നത്. ഒന്നും ലഭിക്കില്ലെന്നറിഞ്ഞിട്ടും ജനാധിപത്യത്തിന്റെ ഉത്സവത്തിൽ മുടങ്ങാതെ ഇവർ പങ്കെടുക്കുന്നു. അത് ജനാധിപത്യ സംവിധാനത്തോടുള്ള വിശ്വാസം കൊണ്ട് മാത്രമാണ്.